സ്കൂൾ കുട്ടികളുടെ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും കഥ പറഞ്ഞ ഓട്ടോഗ്രാഫ് എന്ന സീരിയൽ മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സീരിയലിലെ കഥാപാത്രങ്ങളൊക്കെ ഇപ്പോഴും ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അറിയപ്പെടുന്ന താരങ്ങളായിട്ടുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ഓട്ടോഗ്രാഫിലെ കേന്ദ്ര കഥാപാത്രങ്ങളിലൊരാളായ മൃദുലയെ അവതരിപ്പിച്ച ശ്രീക്കുട്ടി. വിവാഹത്തോടെ സീരിയലിൽ നിന്ന് ഇടവേളയെടുത്ത താരം അടുത്തിടെ മടങ്ങിവരവും നടത്തിയിരുന്നു. പിന്നീട് ശ്രീക്കുട്ടി യൂട്യൂബിലേക്കായി കൂടുതൽ ശ്രദ്ധ. അടുത്തിടെ നടത്തിയ യാത്രാവിശേഷങ്ങൾ ഒന്നും വിടാതെ തന്നെ ശ്രീക്കുട്ടി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ വലിയ സന്തോഷം വരാൻ പോകുന്നുവെന്നാണ് ശ്രീക്കുട്ടി പുത്തൻ വീഡിയോയിലൂടെ പറയുന്നത്. അടുത്തിടെ വൊമിറ്റിംഗ് കാണിച്ചതും കുറച്ചു ചബ്ബിയായതും കാരണം ശ്രീക്കുട്ടി ഗർഭിണിയാണോ എന്നുള്ള ചോദ്യങ്ങൾ നിലനിൽക്കവെയാണ് താൻ ഗർഭിണിയാണോ എന്ന ക്യാപ്ഷൻ നൽകി പുതിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ശ്രീക്കുട്ടി എത്തിയത്. എന്നാൽ താൻ ഗർഭിണിയാണോ അല്ലയോ, വീട്ടിലെ വിശേഷം എന്താണ് എന്ന് പറയാൻ കുറച്ചുകൂടി കാത്തിരിക്കണം എന്നാണ് ശ്രീക്കുട്ടി പറയുന്നത്. ശ്രീക്കുട്ടിയുടെ അനുജത്തി ചീമ എന്ന് വിളിക്കുന്ന ശ്രീലക്ഷ്മിക്കാണ് വിശേഷം. പതിമൂന്ന് വർഷത്തിനു ശേഷം വേദയ്ക്ക് കൂട്ടായി വരാൻ പോകുന്നത് ചീമയുടെ കുഞ്ഞാകും എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ചേച്ചി പ്രഗ്നന്റാണ് എന്നൊക്കെ ഉള്ള കമന്റ് വരും എന്ന് അറിയാം. ഒരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. അപ്പോൾ ഞാൻ കാരിയിങ് ആണെന്ന് നിങ്ങളങ്ങ് ഉറപ്പിച്ചു അല്ലേ. എനിക്ക് സന്തോഷം തരുന്ന കാര്യത്തെക്കുറിച്ച് എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞേ ഞാൻ പറയൂ. ഈ സസ്പെൻസ് അങ്ങനെയിരിക്കട്ടെ. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു സാധനം വാങ്ങും. അത് എന്താണെന്ന് വഴിയേ പറയാം എന്നും ശ്രീക്കുട്ടി പറയുന്നുണ്ട്. ശ്രീക്കുട്ടിയുടെ സഹോദരി എം ബി ബി എസ് അടുത്തിടെയാണ് പൂർത്തിയാക്കിയത്. പതിമൂന്ന് വർഷം മുമ്പായാണ് ശ്രീക്കുട്ടി ക്യാമറാമാൻ മനോജ് കുമാറുമായി വിവാഹിതയാകുന്നത്. വിവാഹത്തിന് ശേഷം ഏറെ വിമർശനങ്ങളും നേരിട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ സന്തുഷ്ടരായ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം ആഘോഷിച്ചത്.